ഇടുക്കി പുറപ്പുഴ കൊടിക്കുത്തിയിൽ വൻ തീപിടുത്തം. ഇന്നലെ രാത്രി എട്ട് മണിയോടെ ആരംഭിച്ച തീപിടുത്തം ഇതുവരെ അണയ്ക്കാനായിട്ടില്ല. ജോസിൽ ചേരുന്നു വിവരങ്ങളുമായി. എന്തൊക്കെയാണ് ജോസിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഷമി, ഇടുക്കി തൊടുപുഴയ്ക്കടുത്ത് പുറപ്പുഴ പഞ്ചായത്തിൽ കൊടികുത്തിയിലാണ് വൻ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. പുറപ്പുഴ പഞ്ചായത്തിലെ എട്ടാം വാർഡ് ഉൾപ്പെടുന്ന പ്രദേശമാണിത്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് തീപിടുത്തം ആരംഭിച്ചത്. നാട്ടുകാരും ഫയർഫോഴ്സിന്റെ ടീമും അംഗങ്ങളുമെല്ലാം അവിടെ എത്തി തീയണയ്ക്കാൻ വേണ്ടിയുള്ള പരിശ്രമം തുടരുകയാണ്. ഈ ഫയർഫോഴ്സ് എഞ്ചിനുകൾ എത്താൻ സാധിക്കാത്ത അത്ര ഉയരത്തിലുള്ള മലപ്രദേശത്താണ് ഈ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ തീപിടുത്തം ഇങ്ങനെ വ്യാപകമായി പടരാൻ കാരണമാകുന്നത്. ഏതായാലും നാട്ടുകാരുടെ സഹായത്തോടു കൂടി ഫയർഫോഴ്സിന്റെ പല യൂണിറ്റുകളിൽ നിന്നുള്ള ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിൽ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷമ്മി.
ജോസിലാണ് വിവരങ്ങൾ നൽകിയത്.